വാവച്ചിയേ, വാവച്ചി എണീച്ചാണ്. ഇവിടെ ഒരാൾ ഉറങ്ങുന്നില്ല. ഇവിടെ സമയം മണി 11:10. ബൈ. എവിടെ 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 എവിടെ? ആ, നീയും അത് ഹാളിൽ ഇവിടെ കിടന്നാട്ടാ. നമ്മളെല്ലാം പോയി കിടക്കലാ. അതിനെ ആടെ കിടത്തി ഉറക്കിയതിയേ.
പാവല്ലേ?
പാവായതുകൊണ്ട് തോളിൽ പിടിച്ച് കിടത്തണ.
കട്ടിട്ട്.
ഇങ്ങോട്ട് വന്ന ആടെ ഉറങ്ങുകയാണോ? നോക്കട്ടെ. അയ്യടാ അച്ചടാ, മുഴുവൻ മുടീൻ്റെ ഉള്ളിൽ ചെക്കൻ്റെ വാല് പോയോണ്ടിപ്പം വാലൊന്നുമില്ല, പുതച്ച് മൂടി കിടക്കുക. അതുകൊണ്ടാണിപ്പോൾ ദിയൻ്റെ പിന്നെ മുടീൻ്റെ ഉള്ളിൽ പുതച്ച് മൂടി കിടക്കുന്നത് കുഞ്ഞ. അച്ചടോ, എൻ്റെ മോൻ ഒങ്ങം വരുന്നുണ്ട, ഒങ്കം വരുന്നുണ്ട. ഉഷ്. പാവം. രാവിലെ എണീച്ചിട്ടാ.
ഇനി വല്ല കിടന്നേ.
പോയി കിടത്തി ഉറക്കേന. അത് എണീച്ച്, അതിനെ എണീപ്പിച്ച്.
ഇല്ല, പാവം ഉറങ്ങിക്കോട്ടെ.
ഉറങ്ങിക്കോട്ടെ, ഉറങ്ങിക്കോട്ടെ. ദിയ പോയി കിടത്തി ഉറക്കേ.
എനിക്ക് ചാച്ചനോ.
എവിടെയാ കിടക്കുന്നത്? ഏ? മേലെ പോന്നില്ലേ? മേലെ പോന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ കിടന്നു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഇനി ശ്വാസം മുട്ടലായി പോവില്ലേ? ബാ ബാ.
ആ കിടക്കൂല, അത് ഉച്ചയ്ക്ക് വരും.
അയ്യോടാ.
അങ്ങ് പഞ്ഞിയില്ല.
പഞ്ഞിയുണ്ട്, പഞ്ഞിയുണ്ട്.
ഇല്ല ഇല്ല.
പഞ്ഞിയുണ്ട്.
ചെമ്പകം പൂത്തില്ലേ?
ആ, പോയി കിടന്നിട്ടാ. പഞ്ഞീനകത്ത് പോയി കിടന്നോളേ.
അഥവാ കിടക്കുവാ.
കിടന്നാ. Tata, good night.
Good night.
Good night.
ആയിരുന്നു good night.
Light off ആക്കാത്തോണ്ടാ.
മാനത്തെ ചെമ്പ എനക്ക് വന്ന് ആണിങ്ങനെ ഈ മേലത്തെ പഞ്ഞു കിടക്കുമ്പോ വെളിച്ചം.
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വന്നാ. എടാ.
എടാ അല്ല, എടീ.
നീ എടായാണോ എടിയാണോ?
എടീ. എടിയല്ല, എടാ എടാ. എടിയല്ല, എടാ എടാ എടായോ. ഏതെടാ? ഉച്ചയ്ക്കെന്നാ ഡോക്ടറല്ലേ?
അതിൻ്റെ ഉള്ളിൽ കിടന്നോട്ടെ, കിടന്നോട്ടെ. ഇനി എടുക്കണ്ട, കിടന്നോട്ടെ.
പാവം പാവം കൊച്ച്, പാവം കൊച്ച്.
കിടന്നോട്ടെ. അവന് അതിൻ്റെ ഉള്ളിലാണ് സുഖം.
കെനൂട്ടി എൻ്റെ ബാബാ കെനൂട്ടി.
മേശ പൂട്ടണ്ട കേട്ടാ.
കൊച്ചി ശിലയെ ഓ കൊച്ചി കൊച്ചു ശിലയെ.
ഉറങ്ങിക്കോട്ടെ, നിങ്ങൾക്കും ഉറക്കില്ല, അതെങ്കിലും ഉറങ്ങിക്കോട്ടെ.
അച്ചുവാവേ. അച്ചുവാ അച്ചടാ.
വെക്ക് വെക്ക്.
കൊച്ചി കൊച്ചു ശിലയെ ഓ യേശു ക്രിസ്തു ആണിയടിച്ചു വെച്ചു. ഈശ്വര.
പാവടാ.
കൈ കൈ അടിച്ചിടിക്കുന്നു.
കിടന്നോ മത്തെ, ബാവച്ചി കിടന്നോളേ. അമർത്തെടുക്കണ്ടേ? അയ്യോ, അമർത്തെടുക്കല്ലേ. അതിൻ്റെ ഉള്ളിൽ പോലെ കേട്ടാ, പഞ്ഞീൻ്റെ ഉള്ളിൽ. ആ മതി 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 മതി, ഇത്രയും മതി. ശ്വാസം മുട്ടൂലല്ലോ. കഴുത്ത് ഇറങ്ങി പോവാ, കഴുത്തിറങ്ങി പോവാ. ഓക്കെ,
ഔ.
ഇതാണ് not. Good night.